സമൂഹ മാധ്യമ പ്ലാറ്റ്ഫോമായ ഇൻസ്റ്റഗ്രാമിൽ മഞ്ജു വാര്യരും മകൾ മീനാക്ഷിയും പരസ്പരം ഫോളോ ചെയ്തതെന്ന വാർത്ത തെറ്റാണ്. മഞ്ജു വാര്യർ തന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ മീനാക്ഷിയെ പിന്തുടരുന്നുണ്ടെങ്കിലും മീനാക്ഷിയുടെ അക്കൗണ്ടിലെ ഫോളോവേഴ്സ് പട്ടികയിൽ മഞ്ജുവിന്റെ പേരില്ല. മുൻനിര മാധ്യമങ്ങളിലടക്കമാണ് ഇതുമായി ബന്ധപ്പെട്ട് തെറ്റായ തരത്തിൽ വാർത്തകൾ വന്നത്. നൂറ്റി മുപ്പത്തെട്ട് പേരെയാണ് മഞ്ജു വാര്യർ തന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിലൂടെ ഫോളോ ചെയ്യുന്നത്. ഇതിൽ ഒരാൾ തന്റെ മകൾ മീനാക്ഷിയാണ്. മൂന്നേ പോയിന്റ് അഞ്ച് മില്യൺ ഫോളോവേഴ്സും നടിക്കുണ്ട്. അഞ്ച് ലക്ഷത്തിനടുത്ത് മാത്രം ഫോളോവേഴ്സ് ഉള്ള മീനാക്ഷി പിന്തുടരുന്നത് അൻപത്തിയൊന്ന് പേരെയാണ്. നസ്രിയ ഫഹദ്, അപൂർവ ബോസ്, അലീന അൽഫോൺസ് പുത്രൻ, മമിത ബൈജു, നമിത പ്രമോദ്, റെബ മോണിക്ക, നിരഞ്ജന അനൂപ്, മീര നന്ദൻ, കീർത്തി സുരേഷ് എന്നിവരടക്കമുള്ളവരെ മീനാക്ഷി ഫോളോ ചെയ്യുന്നുണ്ട്. പക്ഷേ ആ ലിസ്റ്റിൽ മഞ്ജു ഇല്ല. കഴിഞ്ഞ ദിവസമാണ് ചെന്നൈ ശ്രീ രാമചന്ദ്ര മെഡിക്കൽ കോളേജിൽ നിന്ന് Meenakshi M B B S ബിരുദം പൂർത്തിയാക്കിയത്. ബിരുദദാന ചടങ്ങിൽ ദിലീപും കാവ്യ മാധവനും പങ്കെടുത്തിരുന്നു. പഠനത്തിൽ മികവ് പുലർത്തുന്ന മീനാക്ഷി കലാരംഗത്തും തന്റേതായ കഴിവ് തെളിയിച്ചിട്ടുണ്ട്.